ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷന് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു, എച്ച് വി പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു നൂറ്റി ചില്ലുവാനം വീട് കുടുംബങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്. അവിടുന്ന് നേരെ പുലയംവഴി മാർക്കറ്റിലേക്ക് പോകാനോ അല്ലെങ്കിൽ പുലയംവഴിയിലേക്ക് പോകാനായിട്ട് ആൾക്കാർക്ക്, ജനങ്ങൾക്ക് അവിടുന്ന് ചുറ്റിക്കറങ്ങി അര കിലോമീറ്റർ മുകളിൽ യാത്ര ചെയ്ത് അവിടെ ചെല്ലാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഞാൻ വോട്ട് ചോദിച്ച് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രായമുള്ള ഒരു എല്ലാവരും ജനങ്ങളുടെ ആവശ്യമായിരുന്നു, ഞങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്നാണെങ്കിൽ ഒരു പത്ത് നൂറ് മീറ്റർ നടന്നാൽ നമുക്ക് മരുന്ന് മേടിക്കാനും സാധനം മേടിക്കാനൊക്കെ പോകാൻ പറ്റും, ആ വഴി കിട്ടുന്നില്ല എന്നുള്ള ഒരു ആവശ്യം അവർ ഉന്നയിച്ചായിരുന്നു. ഞാൻ അവർക്ക് നൽകിയൊരു വാക്ക്, ഒരു ഉറപ്പായിരുന്നു, നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ നിർബ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ വഴി ഉണ്ടാക്കി തന്നിരിക്കുമെന്ന് പറഞ്ഞു. അതെനിക്ക് സത്യത്തിൽ അത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം എൻ്റെ ഭാഗ്യമോ ജനങ്ങളുടെ ഭാഗ്യമോ അറിയില്ല, ആ വസ്തു അത് വഴി കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ കിടക്കുന്ന വസ്തു ഒരു വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം അത് വിൽക്കാൻ തയ്യാറായി. അപ്പൊ ഞാനത് വിലയ്ക്ക്, ആ സ്ഥലം ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അയാൾ പറഞ്ഞ വില കൊടുത്ത് വാങ്ങിച്ച് ആ വഴി വാങ്ങിച്ചിട്ട് മൂന്നര അടി വഴി സ്ഥലം അത് ആധാരം ചെയ്ത് മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുകയും ചെയ്തു. ആ വഴി ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയും ചെയ്തു. അത് ഞാൻ ചെയ്തു കൊടുത്ത ഒരു കാര്യമാണ്. അതുപോലെ സിമി നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു പ്രദേശത്ത് ഒരു മേഖലയിൽ കാണയില്ലാതെ, വർഷങ്ങളോട്ട് കാണയില്ലാതെ കാണ ആവശ്യം ഉന്നയിച്ചിരിക്കുകയായിരുന്നു. കാണയില്ലാത്തുള്ള കാണ ആവശ്യമുണ്ട്. ആ കാണ നിർമ്മിക്കാൻ വേണ്ടി തന്നെ ഒരു കോൺട്രാക്ടറെ മുനിസിപ്പാലിറ്റി ഫണ്ട് ഉപയോഗിച്ച് കാണയ്ക്കുള്ള ആ പദ്ധതി പദ്ധതി ഉൾപ്പെടുത്തിയെങ്കിലും ആ കോൺട്രാക്ട് ചെയ്യാൻ താമസിച്ചപ്പോൾ ഞാൻ വേറൊരു കോൺട്രാക്ടറെ കൊണ്ട് മുനിസിപ്പാലിറ്റി ബന്ധപ്പെട്ട് നിയമപരമായ രീതിയിലുള്ള കൈമാറ്റം ചെയ്തിട്ട് അവിടെ ചെയ്യാനായി. അഡ്വാൻസ് ആയിട്ട് അവരെ കൊണ്ട് കൊടുക്കുന്നതിന് നിങ്ങൾ വർക്ക് തീർന്നതിന് ശേഷം പൈസ കിട്ടി എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് ആ വർക്ക് കാണ പണിത് കൊടുത്ത് ആ പ്രദേശ ജനങ്ങൾക്ക് വലിയ സന്തോഷവും ഇന്നും അവർക്ക് വളരെ ആഹ്ലാദവും സന്തോഷവും ഉള്ളത്. അങ്ങനെ പറഞ്ഞ വാക്കുകൾ ഓരോന്ന് ഓരോന്ന് എല്ലാം ചെയ്തു കൊടുക്കാൻ നൂറ് ശതമാനം ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ വാർഡിൽ പാവങ്ങൾ അധികം കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണ് ആ ഏരിയ. മറ്റു വാർഡുകളെല്ലാം ഉൾപ്പെടെ, വലിയ മരം, ആലശ്ശേരി ഉൾപ്പെടെ അവിടെ ജന നഗരസഭ പന്ത്രണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. രണ്ടാമത്തത് എൻ്റെ വാർഡിൽ വലിയമരം വാർഡിൽ കൊണ്ടുവന്ന് വലിയമരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന ആ ഒരു സ്ഥാപനം, ഒരു ആശുപത്രി തുടങ്ങാൻ കഴിഞ്ഞു. ഇന്ന് അവിടെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പേര് പേഷ്യൻസുകൾ, രോഗികൾ ഇന്നും വന്നു പോയിക്കൊണ്ടിരിക്കുകയാണത്. ഞായറാഴ്ച ദിവസം എല്ലാ ദിവസവും പ്രവർത്തനമാണ്, പ്രവർത്തനം നടക്കുന്ന ഒരു ആശുപത്രിയാണത്. ശതമാനം എൻ്റെ വാർഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ സന്തോഷം ഉണ്ടായ ഒന്നായിരുന്നു വയോജനങ്ങൾ. കാരണം പിന്നെ പ്രായം ചെന്ന് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ അവർ അമ്മ മക്കളുടെ മക്കളെ നോക്കുന്ന, മക്കളുടെ മക്കളെ നോക്കി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുകയും രോഗ രോഗം കൊണ്ട് മരുന്നും കഴിച്ച് വളരെ പ്രയാസം നേരിടുന്ന അവരെ എല്ലാ മാസവും അവരെ വിളിച്ചു കൂട്ടിയിട്ട് അവർക്കൊരു സന്തോഷവും പകരുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളും ആരോഗ്യ ക്ലാസ്സുകളും നൽകുകയും അവരെയും കൊണ്ട് ഞാൻ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്തു. ഒരു ദിവസം ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്തു. രണ്ടാമത്തെ ദിവസം സി കുട്ടനാട് എന്നുള്ള ബോട്ടിൽ കൊണ്ടുപോയി എല്ലാം യാത്ര ചെയ്തു. പിന്നെ അതിനേക്കാൾ കൂടുതൽ അവരെയുമായിട്ട് ഞാൻ പരുന്തുംപാറയിൽ കൊണ്ടുപോയി സർക്കാർ ഗവൺമെന്റ് മുനിസിപ്പാലിറ്റി ഡോക്ടേഴ്സിനെയും നേഴ്സുമാരെയും കൂടി ചേർത്തുകൊണ്ട് എ ഡി എസിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെയായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി അവരെ കൊണ്ട് ഉല്ലാസയാത്ര നടത്താനായിട്ട് നിർത്തി. പരുന്തുംപാറ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ റേഞ്ചിലാണ്. അങ്ങനെ കൊണ്ടുപോയി ഒരു ദിവസം നടത്തി അവരെ തിരിച്ചു കൊണ്ടുവന്ന് വളരെ സന്തോഷമായിരുന്നു. അവരുടെ മനസ്സിന് സന്തോഷം പുഞ്ചിരിയും കാണുമ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്ത ആഹ്ലാദമാണ്. കാരണം നാളെ ഞാനും പ്രായമായി വരും, നമ്മുടെ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റില്ലല്ലോ, ഇന്നത്തെ സ്ഥിതിയായിരിക്കത്തില്ലോ നാളെ. അത് ഉൾക്കൊണ്ടുകൊണ്ടും പിന്നെ പുണ്യം ഒരു പ്രവൃത്തിയാണെന്നുള്ളത് കൊണ്ടാണ് ചെയ്തത്. പിന്നെ ഞാനൊരു ഒരു ഒരു പ്രവർത്തനം ചെയ്തതാണ് എൻ്റെ വാർഡിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ആദ്യ സമ്മാനം അതിന്റെ അമ്മയ്ക്കൊരു, അതെ അതങ്ങനെയല്ല, അമ്മയ്ക്കല്ല അതിനെ പറഞ്ഞത്, കൺമണിക്കൊരു ആ കൺമണിക്കൊരു ആ കൺമണിക്കൊരു ആദ്യ സമ്മാനം, കൺമണിക്കൊരു ആദ്യ സമ്മാനം എന്ന നിലയിൽ എൻ്റെ വാർഡിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ആദ്യ സമ്മാനം എൻ്റെതാണ് കൊണ്ടു കൊടുക്കാറ്. അത് തൊട്ട് കുഞ്ഞിനുള്ള കൊതുവലയും അതുപോലെ കളിപ്പാട്ടങ്ങളെല്ലാമായിട്ട് കൊണ്ടു കൊടുക്കാറുണ്ട്. അതും എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞതാണ്. അതെല്ലാം ഞാൻ ഇവിടെയും നടപ്പിലാക്കും. എന്നെ ഇവിടെ ജനങ്ങൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം പ്രത്യേകിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. നഗരസഭയിൽ നിന്നും സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യത്തിലുപരി ഉള്ള എൻ്റെതായ രീതിയിലുള്ള ചെയ്യാൻ പോകും. ഇന്ന് ഞാൻ കാരുണ്യ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ജൂൺ മുതൽ അടുത്ത ജൂൺ, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ ഞാൻ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ചെയ്യുന്ന കാര്യമാണ് ഡയാലിസ് പേഷ്യൻസിനുള്ള ഡയാലിസ് കിറ്റ്. ഓരോ ആഴ്ചയിലും അയ്യഞ്ച് പേർക്ക് പത്ത് പേർക്ക് വെച്ച് ഡയാലിസ് കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരാഴ്ച ഉപയോഗിക്കാനുള്ള മരുന്നാണ് ഒന്നിച്ച കിറ്റിൽ കൊടുക്കുന്നത്. അത് ഞാൻ ഇരുപത്തെട്ടാം തീയതി വീണ്ടും ഈ ഈ ആഴ്ച കൊടുക്കാൻ പറ്റില്ല, ആ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇരുപത്തിയെട്ടാം തീയതി ഞങ്ങൾ അത് കൊടുക്കുന്നുണ്ട്. പത്ത് പതിനഞ്ച് പേർക്കുള്ള അന്ന് കൊടുക്കുകയും ചെയ്യും. അതാണ് ഞാൻ അത് ചെയ്യുന്ന ഏറ്റവും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് ലക്ഷം രൂപയുടെ എൻ്റെ സ്വന്തം ഒരു പദ്ധതിയാണത്. കാരണം ഞങ്ങളുടെ സക്കാത്തിന്റെ വിഹിതത്തിൽ നിന്നാണ് അത് മാറ്റി വെക്കുന്ന ആ ഫണ്ട്. അല്ലാതെ അവർക്ക് അർഹതപ്പെട്ട പൈസ അവർക്ക് തന്നെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി വളരെ വേദന അനുഭവിക്കുന്നവരാണ് അങ്ങനെയുള്ള ഡയാലിസിസ് പേഷ്യൻസിന് അവരെ സഹായിക്കുന്നു. അത് ഞാൻ വീണ്ടും തുടരാൻ തന്നെ ആഗ്രഹിക്കുന്നു. അത് തുടരുക തന്നെ ചെയ്യും. ജയിച്ചാലും ജയിച്ചില്ലാലും എപ്പോഴും അതിൻ്റെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.